കനത്ത മഴയും മണ്ണിടിച്ചിലും കാരണം രണ്ട് ബസ്സുകൾ നദിയിൽ വീണ് അറുപത് പേരെ കാണാതായിരിക്കുകയാണ്. രണ്ട് ബസ്സുകളിലുമായി ഡ്രൈവർമാരടക്കം അറുപത്തിമൂന്ന് പേർ ഉണ്ടായിരുന്നുവെന്നാണ് പുറത്തുവന്ന വിവരം. പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് ബസ്സുകൾ അപകടത്തിൽപ്പെട്ടത്. കനത്ത മഴയും തൃശൂലി നദി കരകവിഞ്ഞൊഴുകുന്നതും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. വാർത്തകൾ വിശദമായി. Landslide swept two buses carrying an estimated sixty-three passengers on Madan Ashrit Highway in central Nepal into the Trishuli River this morning. At least sixty-three people were missing in Nepal on Friday after a landslide triggered by heavy monsoon rains swept two buses off a highway and into a river. കനത്ത മഴയ്ക്കിടെ നേപ്പാളിൽ ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞു വീണതിനെ തുടർന്നാണ് ബസ്സുകൾ നദിയിലേക്ക് വീണത്. തുടർന്ന് ഒഴുക്കിന്റെ ശക്തിയാൽ ഒലിച്ചുപോയ ബസ്സിൽ അറുപതിലേറെ പേരെ കാണാതായി. രണ്ട് ബസ്സുകളിലുമായി ഡ്രൈവർമാരടക്കം അറുപത്തിമൂന്ന് പേർ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. മൂന്ന് പേർ ചാടി രക്ഷപ്പെട്ടു. പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് ബസ്സുകൾ അപകടത്തിൽപ്പെട്ടത്. സെൻട്രൽ നേപ്പാളിലെ മദൻ ആശ്രിത് ഹൈവേയിൽ നിന്നാണ് ബസ്സുകൾ തൃശൂലി നദിയിലേക്ക് വീണത്. ഒഴുക്കിൽപ്പെട്ട് കാണാതായ ബസ്സുകൾ കണ്ടെത്താൻ തീവ്രശ്രമം നടത്തുകയാണെന്ന് Chitwan chief district officer Indradev Yadav വാർത്താ ഏജൻസിയോട് പറഞ്ഞു. കാഠ്മണ്ഡുവിലേക്ക് പോയ ഏഞ്ചൽ എന്ന ബസ്സും കാഠ്മണ്ഡുവിൽ നിന്ന് ഗൗറിലേക്ക് പോയ ഗൺപതി ഡീലക്സ് എന്ന ബസ്സുമാണ് ഒഴുക്കിൽപ്പെട്ടത്. ഒരു ബസ്സിൽ ഇരുപത്തിനാല് പേരും രണ്ടാമത്തേതിൽ നാൽപ്പത്തി ഒന്ന് പേരുമാണ് ഉണ്ടായിരുന്നത്. സംഭവത്തിൽ നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തി. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനും കാണാതായ യാത്രക്കാരെ എത്രയും വേഗം കണ്ടെത്താനും അദ്ദേഹം നിർദ്ദേശം നൽകി. കനത്ത മഴയെ തുടർന്ന് കാഠ്മണ്ഡുവിൽ നിന്നുള്ള എല്ലാ വിമാനങ്ങളും ഒരു ദിവസത്തേക്ക് റദ്ദാക്കിയിരുന്നു. അപകടത്തിൽപ്പെട്ട ബസ്സുകളിൽ ഒന്നിൽ നിന്ന് മൂന്ന് പേർ ചാടി രക്ഷപ്പെട്ടു എന്നാണ് വിവരം. ഏഴ് ഇന്ത്യക്കാർ മരിച്ചിട്ടുമുണ്ട്. കനത്ത മഴയും മണ്ണിടിച്ചിലും രക്ഷാപ്രവർത്തകരടക്കം പ്രദേശത്ത് എത്തിച്ചേരുന്നതിന് തടസ്സമാകുന്നുണ്ടെങ്കിലും നേപ്പാൾ പോലീസും സായുധ സേനാംഗങ്ങളും സ്ഥലത്തുണ്ടായിരുന്നു.